നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലെബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്നും തന്നെ യുദ്ധം കൂടുതൽ വ്യാപിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിനെ എരിച്ചു ചാമ്പലാക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ നീക്കം എന്നുള്ളത് വളരെ വ്യക്തം. പക്ഷേ നിരപരാധികളായ പ്രദേശവാസികളുടെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയെയും ഗാൻ യൂനിസിനെയും എല്ലാം തരിശുഭൂമിയാക്കിയാണ് ഇസ്രായേൽ സേന ആ മേഖലകളിൽ നിന്ന് പിന്മാറിയത്. പക്ഷേ ഇപ്പോഴും യുദ്ധം കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചാണ്. അവിടെയുള്ള മുതിർന്ന ഹമാസ് കമാൻഡറുടെ തലവനെയടക്കം ഇസ്രായേൽ കഴിഞ്ഞ ദിവസമാണ് വകവരുത്തിയത്. അതേസമയം ലെബനന് നേരെയും യുദ്ധം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി ലെബനനെ ഇസ്രായേലുമായുള്ള യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള വലിച്ചിഴക്കുകയാണ് ചെയ്തതെന്ന വിമർശനവുമായി ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ പാർട്ടിയായ ലെബനീസ് ഫോഴ്സ് മേധാവി സമീർ ഗിഗെയാണ് രംഗത്ത് വരുന്നത്. പാർലമെന്റിലെ പ്രധാന പാർട്ടികളിലൊന്നാണ് ഇവർ. രാജ്യത്തെ ജനങ്ങളുടെ തെരഞ്ഞെടുക്കലുകൾക്ക് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും സമീർ ഗിഗെയ് വിമർശിച്ചു. ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചതിന് പിന്നാലെ ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ സൈനിക നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ലെബനൻ ജനത ഈ യുദ്ധം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലെന്നും അവരുടെ തീരുമാനങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണിതെന്നാണ് ബെയ്റൂട്ടിൽ നടത്തിയ പ്രസംഗത്തിൽ സമീർ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ള ഭീകരർ ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുന്നത്. ലെബനൻ സൈന്യത്തെക്കാളും അധികം വലിയ ആയുധശേഖരം തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഹിസ്ബുള്ളയുടെ അനുയായികൾ പറയുന്നത്. തെക്കൻ ലെബനനിലുടനീളം 100ഓളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. അതിന് മറുപടിയായി അധിനിവിഷ്ട ഗോലാൻ കുന്നിലെ ഇസ്രായേൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രകീർത്തിച്ചും പിന്തുണച്ചും ഹമാസ്, ഇസ്ലാമിക ജിഹാദ്, ഹൂതി എന്നീ ഇറാൻ പിന്തുണയുള്ള മേഖലയിലെ മറ്റ് സായുധ സംഘങ്ങളും രംഗത്തെത്തിയിരുന്നു. നേരത്തെ പലസ്തീനിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ഹിസ്ബുള്ളയുടെ പ്രകോപനമുണ്ടായിരിക്കുന്നത്. ഇസ്രായേലിനെതിരായ ആദ്യഘട്ട ആക്രമണം പൂർത്തിയാക്കിയെന്ന് ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. 11 ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 321 റോക്കറ്റുകൾ തൊടുത്തുവെന്നായിരുന്നു ഹിസ്ബുള്ള അറിയിച്ചിരുന്നത്. ആക്രമണങ്ങളെ തുടർന്ന് 48 മണിക്കൂർ സമയത്തേക്ക് ഇസ്രായേൽ അടിയന്തര അവസ്ഥയും പ്രഖ്യാപിച്ചിരുന്നു. അത്രയ്ക്ക് ഗുരുതരമായ സ്ഥിതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയത്. പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് ആയിരുന്നു അന്ന് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് അധികാരം നൽകിയെന്നും യോ ഗാലന്റ് അറിയിച്ചിരുന്നു. ഒരു മാസം മുൻപ് ബെയ്റൂട്ടിൽ വെച്ച് കമാൻഡറിനെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയാണിതെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ജെറുസലേം അടക്കമുള്ള നഗരങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിലെ സാഹചര്യം പ്രസിഡന്റ് ജോ ബൈഡൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്.